നമസ്കാരം, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ അമിതമായിട്ടുള്ള അളവിൽ പത കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗത്തിന് ലക്ഷണമായേക്കാം. നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ തോതിലൊക്കെ ഒരു പത കാണും. പക്ഷെ അമിതമായിട്ടുള്ള അളവിൽ, അമിതമായിട്ടുള്ള അളവെന്ന് പറയുമ്പോൾ നമ്മൾ ഫ്ലഷ് ചെയ്ത് കളഞ്ഞാലും ആ പത പോവാതെ തങ്ങി നിൽക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണം തന്നെയാണത്. നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ട് ഇതുപോലെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ പത കാണാം. നമുക്ക് ഡയബറ്റീസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബി പി കൺട്രോൾ അല്ലെങ്കിൽ, കിഡ്നി കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, ലിവർ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് പത കണ്ടേക്കാം. ഇതൊന്നല്ലാതെ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത ഏതെങ്കിലും വ്യായാമം നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻസ് വന്നാലും, അതുപോലെ തന്നെ എന്തെങ്കിലും വൈറൽ ഫീവറോ അല്ലെങ്കിൽ കോവിഡ് പോലത്തെ എന്തെങ്കിലും കംപ്ലയിൻസ്, ഡെങ്കു പോലത്തെ കംപ്ലയിൻസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പത കണ്ടേക്കാം. പക്ഷേ ഈ നമുക്ക് ഈ ഒരു ബി പി കൺട്രോൾ അല്ലാത്ത കേസിലും അതുപോലെ തന്നെ ഡയബറ്റീസ് കൺട്രോൾ അല്ലാത്ത കേസിലൊക്കെ നമുക്കിതുപോലെ യൂറിൻ പോകുമ്പോൾ പത കാണാൻ കാണും. പക്ഷെ നമ്മൾക്കൊരു വൈറൽ ഫീവറുള്ള കേസാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ദിവസമാണെങ്കിൽ, നമുക്കൊരു യൂറിൻ ഇൻഫെക്ഷൻ വന്ന കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു അസുഖം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂറിനിൽ പത പോകുന്നതും കുറയും. പക്ഷെ അതല്ല, നമുക്ക് കൺട്രോൾ അല്ലാത്തൊരു ബി പി ആണെന്നുണ്ടെങ്കിലും ഡയബറ്റീസിൻ്റെ കംപ്ലയിൻസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ പത ഇങ്ങനെ റെഗുലറായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഈ പത ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലെ പ്രോട്ടീൻ അതനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് വളരെയധികം വീക്കാവും. ഇങ്ങനെ നമുക്ക് ബോഡി ഒരുപാട് വീക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മസിൽ പെയിൻ വരാം, ജോയിൻറ്റ് പെയിൻ വരാം, അതുപോലെ തന്നെ നമുക്ക് അമിതമായ ക്ഷീണം, നമുക്കൊരു ഒരു കാര്യം ചെയ്യാനുള്ള എനർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ബി പി കൂടിയാലും കുറഞ്ഞാലും നമുക്കൊരു പ്രശ്നം വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലൊക്കെ അത് മാറാനൊക്കെ ഒരുപാട് സമയമെടുക്കും. കാരണം നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾക്കൊരു യൂറിനിലൊക്കെ പോകുന്ന സമയത്ത് ഇത്രയും പതയായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ നമുക്ക് കിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ കിഡ്നി, നമ്മുടെ കിഡ്നി ഫങ്ഷൻസ് നോർമലായിട്ട് പ്രവർത്തിക്കില്ല. അപ്പോൾ കിഡ്നി ഫങ്ഷനൊക്കെ നോർമലായിട്ട് പ്രവർത്തിക്കാത്തൊരു കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ബ്ലഡും കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷെ അതൊക്കെ ഒരുപാട് ലേറ്റ് ആയിട്ടുള്ള സ്റ്റേജാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റാൻ സാധിക്കും. പക്ഷെ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്കിതൊക്കെ മാറാനായിട്ട് സമയമെടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും തുടക്കത്തിൽ തന്നെ എന്തൊരു കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് അമിതമായിട്ടുള്ള അളവിൽ പത കാണുകയും അതിൻ്റെ കൂടെ തന്നെ ബ്ലഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യണം. കാരണം ചിലപ്പോൾ നമ്മുടെ കിഡ്നീൻ്റെ ഫങ്ഷൻസ് നോർമലായിട്ടാവില്ല നടക്കുക. അങ്ങനെ കിഡ്നി നോർമലായിട്ട് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ടോക്സിൻസിനെ കരിച്ച് കളയാനായിട്ട് കിഡ്നി വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോക്സിൻസ് ഒന്നും മര്യാദ കരിച്ച് കളയൂല, നമ്മുടെ ബോഡിയിൽ അത് കെട്ടിക്കിടക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നമ്മുടെ കിഡ്നി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ യൂറിനിലൂടെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും. ഇങ്ങനെ വന്നാൽ നമ്മുടെ ബോഡി വീക്കാവും.
അപ്പം ഇങ്ങനത്തെ ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും നമ്മുടെ ബോഡിയിൽ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ കൺതടങ്ങളിൽ പഫിനെസ് കാണാം, കാലുകളിൽ നീര് കാണാം, നമുക്ക് നോസിയ അല്ലെങ്കിൽ വോമിറ്റിങ് പോലത്തെ ടെൻഡൻസി കാര്യങ്ങൾ കാണാം. നമുക്ക് ഇപ്പം നോക്കിയാലും ക്ഷീണമായിരിക്കും, നമുക്കൊന്ന് കിടന്നാൽ മതിയെന്ന് തോന്നും, അല്ലെങ്കിൽ നമുക്ക് മസിൽ പെയിൻ തോന്നുക, ജോയിൻറ്റ് പെയിൻ തോന്നുക, നമുക്ക് മൂഡ് സ്വിങ്സ് തുടങ്ങിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നേക്കാം. നമ്മൾ എപ്പോഴും യൂറിനിൽ പത കാണുന്ന സമയത്ത് കിഡ്നീൻ്റെ തകരാറാണെന്ന് മാത്രം നമ്മൾ വിചാരിക്കാൻ പാടില്ല. ചിലപ്പോൾ ഡയബറ്റീസിൻ്റെ പ്രശ്നമായിരിക്കും. ഇപ്പോൾ ഡയബറ്റീസിൻ്റെ പ്രശ്നമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രശങ്കയും അമിതമായിട്ടുള്ള വിശപ്പും അമിതമായിട്ടുള്ള ദാഹവും അതുപോലെ തന്നെ ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം മെലിയുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. നിങ്ങൾ എപ്പോഴും ഒരു കംപ്ലൈൻറ്റ് ഇങ്ങനെ നിങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വേഗം തന്നെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പ്രോട്ടീൻ കുറഞ്ഞ കേസാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ഇപ്പോൾ ഒരു കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കിഡ്നീൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമാണ് നമുക്കത് മുഴുവനായിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻ അമിതമായ അളവിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിയുക, നമ്മുടെ ഇമ്മ്യൂണിറ്റി വീക്കാവുക, നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയ നശിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഇമ്മ്യൂണിറ്റി വീക്കായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും അസുഖം വന്നാലൊക്കെ വേഗം നമ്മളെ എഫക്റ്റ് ചെയ്യും, അത് മാറാനും സമയമെടുക്കും. ഇപ്പോൾ നമ്മുടെ ബോഡിയിൽ ചെറിയൊരു മുറിവോ ചതവോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ അത് മാറാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മൾ എന്തൊരു സിംറ്റം കണ്ടാലും പെട്ടെന്ന് തന്നെ കാണിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമുക്കൊരു ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊരു യൂറിൻ അനാലിസിസ് ചെയ്താലും ഒക്കെ നമുക്കത് കറക്റ്റ് അളവിലാണോ അല്ലേന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു യൂറിൻ അനാലിസിസ് ചെയ്യാം, അല്ലെങ്കിൽ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ക്രിയാറ്റിനിൻ്റെ യൂറിൻ്റെ റേഷ്യോയും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു സിംറ്റം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.